യുവാക്കളോട്, പുതുതായിട്ട് പ്രവാസ ജീവിതത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന യുവാക്കളോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മനുഷ്യരെ, നിങ്ങൾ എലിക്കണിയിൽ പെട്ടുപോകരുത്. നിങ്ങൾ നിങ്ങളുടെ കഴിവെന്താണെന്ന് നോക്കുക. നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കൂ, ഞാൻ എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ഒരു മാസമോ 2 മാസമോ തുടർച്ചയായി നിങ്ങൾ ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ മനസ്സ് പറയുന്നതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കൂ. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാകും, വിമർശനങ്ങളുണ്ടാകും, എതിർപ്പുകളുണ്ടാകും, ഒറ്റപ്പെടലുകളുണ്ടാകും. ഇതൊക്കെ നേരിട്ട് കൊണ്ട് നിങ്ങൾ ജീവിതം ആസ്വദിക്കാൻ പഠിച്ചോ. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ജീവിതത്തിനും വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചോ. എന്നാൽ നിങ്ങൾ എലിക്കണിയിൽ പെടില്ല. നിങ്ങൾ ഒരിക്കലും കറവ പശുക്കളാകില്ല. നിങ്ങൾ ആർക്കും വീഴ്ത്താനാവില്ല. അങ്ങനെ നിങ്ങൾക്ക് ജീവിതമുണ്ടാകൂ. അതുകൊണ്ട് യുവാക്കൾ ഇത് വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ആരുടെയും കെണിയിൽ പെട്ടുപോകരുത്. നിങ്ങൾ പ്രവാസിയായിട്ട് പോകുന്നെങ്കിൽ തന്നെ നല്ല സാലറിയുള്ള, നിങ്ങളെ ഫാമിലിയൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിലുള്ള രീതിയിൽ മാത്രമേ നിങ്ങൾ അങ്ങനെയുള്ള ജോലികൾ അന്വേഷിച്ചിട്ട് മാത്രമേ നിങ്ങൾ പോകാൻ പാടുള്ളൂ.